ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് ഒരു ഗീ റൈസും അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് chicken കറി ഉണ്ടാക്കാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത്, ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം.
അപ്പോൾ നമുക്ക് ആദ്യം ഗീ റൈസ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചു. ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് എണ്ണയും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെറും നെയ്യിൽ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാം. ഞാൻ കുറച്ച് ഇതിനകത്ത് എണ്ണയും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് ആദ്യം കുറച്ച് മുന്തിരിങ്ങ ഇനി വറുത്ത് മാറ്റാം. ഇതൊന്ന് ഫ്രൈ ആവട്ടെ. ഉണ്ടല്ലോ, അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ആദ്യം നമുക്കത് ഇനി മാറ്റാം. അതിൻ്റെ കൂടെ കുറച്ച് അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ് എൻ്റെ അടുത്ത് കുറവായിരുന്നു കേട്ടോ. അതും കൂടെ നമുക്കിനി വറുത്തെടുക്കാം. ഉണ്ടല്ലോ, അപ്പോൾ അത് ഫ്രൈ ആയിട്ടുണ്ട്. അതും കൂടെ നെയ്ക്കകത്ത് നീ മാറ്റാം. എന്നിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് സവാളയും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഗീ റൈസ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കൊരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. ഉണ്ടല്ലോ, അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് സെപ്പറേറ്റ് മാറ്റാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് രണ്ട് മൂന്ന് കഷ്ണം ചെറിയ കഷ്ണം കറുവപ്പട്ട, നാല് ഗ്രാമ്പു, നാല് ഏലക്ക, ഒരു ടീസ്പൂണ് കുരുമുളക്, അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ബിരിയാണി ഇല, ഇത് ഇത്രയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ആവുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിൻ്റെ കൂടെ തന്നെ ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്. ഇനി ഇത് ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു നാല് പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. കണ്ടില്ലേ, അപ്പോൾ മസാല നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാലര ഗ്ലാസ് അരി നന്നായിട്ട് കഴുകി വെള്ളം തോർത്തിയെടുത്തതാ കേട്ടോ. ഇനി ഈ അരി ഈ നെയ്യുടെ കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. നമ്മൾ ഈ നെയ്ക്കകത്തുള്ള മസാലകളെല്ലാം ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതും ഈ അരിയുടെ കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ ഒരു അഞ്ച് മിനിറ്റ്. ഉണ്ടല്ലോ, അപ്പം അരി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ തിളച്ച വെള്ളമാണ് ചേർക്കുന്നത്. എൻ്റെ തവി അതിൽ പോയി ഗൈസ്, ഇനി എടുക്കട്ടെ. അത് സ്ലിപ്പായി വെള്ളത്തിൻ്റെ കൂടെ അങ്ങോട്ടങ്ങ് പോയി. ഓക്കെ, അപ്പോൾ അതെടുത്തു. അപ്പോൾ ഞാൻ നാലര ഗ്ലാസ് അരിക്ക് ഞാൻ ഒമ്പത് ഗ്ലാസ് വെള്ളമാണ് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നോക്കിക്കൊണ്ട് ഉപ്പ് ചേർക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീര് ചേർക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അരി തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ട് ഉപ്പ് നോക്കിയായിരുന്നു, ഉപ്പ് കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇത് വിട്ടുന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ ഗീ റൈസ് നമ്മൾ വേവാൻ വെച്ചിട്ട് കുറച്ച് നേരം ആയായിരുന്നു. ഞാനിത് നന്നായിട്ട് തിളച്ചപ്പം ഒരു ലോ ഫ്ലെയിമിൽ വെച്ചു, ലോ ഫ്ലെയിമിൽ വെച്ചാണ് വേവിച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗീ റൈസ് എന്തായെന്ന് നോക്കാം. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുത്തായിരുന്നു, കണ്ടില്ലേ. വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി അരി നന്നായിട്ട് വെന്ത് കേട്ടോ.
കണ്ടോ, ചോറ് നന്നായിട്ട് വെന്തു. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അന്നേരം വറുത്ത് വെച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ ഇതെല്ലാം കൂടി ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ? അപ്പം നമ്മളുടെ ഗീ റൈസ് റെഡി. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഇങ്ങനെ അങ്ങ് അടച്ചു വെക്കാം. അപ്പോൾ ഉണ്ടല്ലോ ആ ഉള്ളി വറുത്തതിൻ്റെയൊക്കെ ആ ഒരു മണവും ഇതൊക്കെ റൈസിലോട്ട് പിടിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ കറി റെഡിയാകുമ്പോൾ നമുക്ക് കഴിക്കാനെടുക്കാം.
അപ്പം ഗീ റൈസ് റെഡിയായി. നമുക്കിനി ചിക്കൻ കറി ഉണ്ടാക്കാം.
ആദ്യം നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ അരയ്ക്കാനുള്ള മസാല തയ്യാറാക്കാം ആദ്യം. അതിനുവേണ്ടി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് ഞാൻ മൂന്ന് സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്, ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അഞ്ചാറ് ബാദാമും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇത്രയും നന്നായിട്ട് ഫ്രൈ ആവണം. സവാള നല്ല ബ്രൗൺ കളറായിട്ട് ഫ്രൈ ആവണം. കണ്ടില്ലേ? അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതൊന്ന് തണുക്കുമ്പം ഇത് മാത്രം സെപ്പറേറ്റ് ആയിട്ട് ഞാനങ്ങ് അരയ്ക്കും. ഇത് നന്നായിട്ട് ഫ്രൈ ആയി ഈ രീതിയിൽ ഫ്രൈ ആവണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ. തണുക്കുമ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കും. എന്നിട്ട് ഞാൻ കുക്കറിനകത്താണ് ചിക്കൻ കറി വെക്കുന്നത്. അപ്പോൾ കുക്കർ അടപ്പേ വെച്ചു. ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ നിങ്ങളുടെ ആവശ്യത്തിന് അനുസരിച്ച് നിങ്ങൾ ചേർക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഞാൻ ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്, അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് കഷ്ണം കറുവപ്പട്ട, രണ്ട് മൂന്ന് ഗ്രാമ്പു, രണ്ട് മൂന്ന് ഏലക്ക, അതിൻ്റെ കൂടെ രണ്ട് ബിരിയാണി ഇല, അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഉണക്കമുളക്. ഇനി ഇത് ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. കറുവപ്പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ സവാള ഇട്ടാലും മതി, എങ്ങനെ വേണേലും ചെയ്യാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. ഇല്ല, അപ്പോൾ സവാള നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇനി അതും കൂടെ ഇതിൻ്റെ കൂടെ കിടന്ന് നന്നായിട്ട് ഫ്രൈ ആവണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് ഫ്രൈ ആയി. ഇനി നമുക്കിതിലേക്ക് ഞാൻ മൂന്ന് തക്കാളി അരച്ചതാണ് കേട്ടോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിന് ഞാൻ ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, എന്നിട്ട് അതിൻ്റെ കൂടെ അര ടീസ്പൂൺ ഗരം മസാല, എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇത്രയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ മസാലയുടെ പച്ചമണമൊക്കെ പോയി നന്നായിട്ട് ഫ്രൈ ആവണം. അപ്പോൾ ഈ തക്കാളിയും മസാലയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. ആ മസാല ഫ്രൈ ആവുന്ന നേരം ബദാമും സവാളയും കൂടെ വറുത്ത് വെച്ചേക്കുന്നില്ലേ, ഇതൊന്ന് നന്നായിട്ട് അരച്ചുകൊണ്ട് വരട്ടെ. മസാല നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ട് കണ്ടില്ലേ, നന്നായിട്ട് ഫ്രൈ ആയി. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒന്നര കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ഇനി ഈ ചിക്കൻ ഈ മസാലയ്ക്കകത്ത് കിടന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സായിട്ട് ഒരു പത്ത് മിനിറ്റ് ഈ മസാല കിടന്നൊന്ന് വേവണം കേട്ടോ. അപ്പോൾ ഈ മസാല കിടന്ന് ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ കുറച്ച് നേരം. നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ട് ഒരു പത്ത് മിനിറ്റായിട്ട് ഈ മസാല കിടന്ന് വേവുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്.
ഇത് ഗീ റൈസിനായതുകൊണ്ട് ഞാൻ ഇച്ചിരി ചാറായിട്ടാണ് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അന്നേരം വറുത്തിട്ടരച്ച ഉള്ളിയും ബദാമും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ ഈ ഉള്ളി വറുത്തൊക്കെ അരച്ചത് കൊണ്ടുണ്ടല്ലോ ഈ കറിക്ക് നല്ല തിക്നെസ് ഉണ്ടാവും, ഭയങ്കര ടേസ്റ്റുമാണിത്. ഇനി നമുക്കൊന്ന് ഉപ്പ് നോക്കാം. അന്നേരം നമ്മൾ ഉള്ളി വറക്കാൻ നേരത്തൊക്കെ ഇച്ചിരി ഉപ്പ് ചേർത്തായിരുന്നല്ലോ, അതുകൊണ്ടൊന്ന് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടെ ഉപ്പ് വേണം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുക. എന്നിട്ടിത് നമുക്ക് അടച്ചു വെക്കാം. ഇനി ഇത് നമുക്ക് ഒരു വിസിലാകുമ്പോൾ ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ചിക്കൻ കറി ഇവിടുന്ന് വേവട്ടെ. അപ്പോൾ നമ്മളുടെ ചിക്കൻ കറിയുടെ എയറൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ലേ? ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഗീ റൈസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇച്ചിരി ചാറ് പോലെ ഉണ്ടാക്കിയത് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ രണ്ട് കതുപ്പ് കറിവേപ്പില. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇനി തിളപ്പിക്കേണ്ട ആവശ്യമില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ കറി നന്നായിട്ട് തിളച്ചിരിക്കുന്നതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഗീ റൈസും ചിക്കൻ കറി റെഡി. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തന്ന ഈ ഗീ റൈസ് അതുപോലെ തന്നെ ചിക്കൻ കറി റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വാല്യുബിൾ കമൻറ്റ്സ് ഇടുക. അപ്പോൾ നാളെ നമ്മൾ രുചികരമായ പുതിയ വീഡിയോയും പുതിയ റെസിപ്പിയുമായിട്ട് നാളെ നമ്മൾ വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.